ഹായ്, ഹലോ, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും വൻപയറും വെച്ചിട്ട് ഒരു ഓലനാണ്. ഇത് ഇത് നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. ആദ്യം ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ വൻപയർ തലേ ദിവസമേ കുതിർത്ത്, ഇന്നലെ രാത്രിയിൽ ഞാൻ കുതിർക്കാനിട്ടതാണ്, കുതിർത്ത് വെച്ചതാണ്. വൻപയർ ഇതിനകത്തോട്ടിടാം, എന്നല്ലേ ഇത് പാകത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. വൻപയർ അത് അടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കണം മത്തങ്ങ ഇതിനകത്തോട്ടിടാം. ഇനി എരിവിലേക്ക് ആവശ്യമായ നാലഞ്ച് പച്ചമുളക് അതുകൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർക്കുന്നുണ്ടേ. അങ്ങനെ ചേർത്തിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് വേകാൻ വയ്ക്കാം. നല്ലോണം വേവാനുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കാം. അധികം വെള്ളം ഒഴിച്ച് വെള്ളം കൂടിപ്പോവരുത്. എന്നുവെച്ചാൽ നമുക്കിത് കുറച്ച് കട്ടിയായിട്ട് എടുക്കേണ്ട ഒരു കറിയാണ്. അതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് വേകാൻ വയ്ക്കാവേ. ഓലന് വേണ്ടിയിട്ട് വേകാൻ വെച്ച പയറ് മത്തങ്ങയും നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. വലുതായിട്ട് ഉടയണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ ആ ഉപ്പും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് കപ്പ് തേങ്ങാപ്പാലാണേ. ഒന്നാം പാലാണ്, തേങ്ങയുടെ ഒന്നാം പാലാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മത്തങ്ങ നല്ല മഞ്ഞ കളറായതുകൊണ്ടാണ് മഞ്ഞ കളർ കാണുന്നത്, അല്ലാതെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടല്ല. മഞ്ഞൾപ്പൊടിയൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ല. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാകാൻ വയ്ക്കാം. തണുക്കുമ്പോഴേക്ക് ഇത് നല്ല കട്ടിയായിട്ട് വരും. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ അധികം തിളയ്ക്കൊന്നും വേണ്ട. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്.
ഇതിന് കടുവൊന്നും താളിക്കത്തില്ല കേട്ടോ. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് ഇതിന് ചേർക്കാനുള്ളത്. ഇത്രയും വെളിച്ചെണ്ണ ഇവിടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മളെ സ്വാദിഷ്ടമായ ഓലൻ തയ്യാറായിട്ടുണ്ട്. ഇച്ചിരി നീണ്ടുപോയി, പക്ഷേ ഇത്രയും ചാറ് വന്നു. ഇതിനി തണുത്ത് വരുമ്പോഴേക്കും സെറ്റായി വരും, കുറച്ചുകൂടെ കട്ടിയായിട്ട് വരും കേട്ടോ. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലും ഓളും കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്. ടേസ്റ്റായിട്ടുള്ള ഓലൻ തയ്യാറായിട്ടുണ്ട്. അത് കാണിക്കാം. ഇനി ഇതുകൊണ്ട് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് കഴിയുമ്പോഴേക്കും നല്ല കുറുകി ഇതായിട്ട് വരും. അതിൻ്റെ ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. ഓക്കെ.